കണ്ടോ, നല്ല സ്വർണ്ണ കളറിലിരിക്കുന്ന ഒരു കേക്ക്. ഇതെന്ത് കേക്കാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളാരും പ്രതീക്ഷിക്കാത്ത സൈസിലൊരു കേക്കാട്ടോ ഇത്. ബീട്രൂട്ടിൻ്റെ കേക്ക് സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ക്രൈസാട്ടോ ഇപ്പം ഇങ്ങനെയുള്ളത് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഒരു പരീക്ഷണം പോലെ തന്നെ, പക്ഷെ ഇത്രയും ടേസ്റ്റ് ആവുമെന്നൊന്നും ഞാൻ കരുതിയില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഴപ്പിണ്ടി ഉണ്ടല്ലോ, വാഴപ്പിണ്ടിയുടെ കേക്കാട്ടോ. അപ്പം എന്നാ സോഫ്റ്റാന്ന് നോക്കിയാൽ പതു പതു പതൂന്നായിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് സാധനം സാധാ ക്യാരറ്റ് കേക്ക് പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അടിപൊളി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാട്ടോ. അപ്പം ഞാനിത് അന്ന് മുതൽ ഇങ്ങനെ ഓരോ പരീക്ഷണമല്ല, അന്നേരം ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് എന്നാ അറിയാവോ, എന്തെല്ലാം സാധനങ്ങൾ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം എന്ന് മനസ്സിലായോ? അപ്പം ഇനി ഇതുപോലെ ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി കേട്ടോ. അതുപോലെ ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്ന് ഇവിടെ രണ്ട് ബായി കുഞ്ഞുങ്ങൾ പണിയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർക്കും കൊടുത്തു. അവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അറിയാം അതെയോ സെച്ചി എന്ന്. 6-7 വർഷമായ ബായി കുഞ്ഞുങ്ങളാട്ടോ. അപ്പം അവരും കഴിച്ചു, നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും വന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പം ആദ്യം നമുക്ക് 2 വാഴപ്പിണ്ടി എടുക്കുക ആവശ്യത്തിന് കേട്ടോ. വാഴപ്പിണ്ടി എടുക്കുക. അത് ശരിക്കും അരിയാനായിട്ടുണ്ടല്ലോ, ചെറിയ വട്ടക്കഷ്ണത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറം നിന്ന് ഇപ്പുറം നിന്ന് അതിൻ്റെ നൂലങ്ങ് വലിച്ചു കഴിഞ്ഞാൽ അത് എളുപ്പത്തിന് അതിൻ്റെ നൂല് വലിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഇങ്ങനെ അലുക്കല പോലെ തൂങ്ങി കിടക്കാണ്ടിരുന്നോളും. ചെറുതായിട്ട് കുരുകുര അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ കറി വെക്കാനാണേലും ഇങ്ങനെ തന്നെ അരിഞ്ഞാൽ മതി കേട്ടോ, അതാണ് എളുപ്പമേ. അപ്പം ഇനി ഇതിനാവശ്യമുള്ളതെന്നറിയാം, 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം മുഴുത്ത മുട്ടയായിരുന്നേ. 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. പൊട്ടിച്ചൊഴിച്ച മുട്ടയ്ക്കകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വാനില എസൻസ് ഒഴിക്കാം കേട്ടോ. ഒരടപ്പ് ഒക്കെ അങ്ങനെ അങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ, കാരണം മുട്ടയുടെ ഉളുമ്പ് മാറാനാണ്. അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക.
നന്നായിട്ട് പതഞ്ഞ ശേഷം 1 കപ്പ് പഞ്ചസാര കേട്ടോ. അതായത് പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് പൊടിച്ച് വേണേലും എടുക്കാം കേട്ടോ. അപ്പം പൊടിക്കാത്ത പഞ്ചസാര കുറേശ്ശെ ഇട്ട് അത് ആലുക്കുന്നോടം വരെ നമ്മളത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ചിട്ട് ഒരുപാട് സമയം ബീറ്റർ ഉപയോഗിക്കേണ്ട കേട്ടോ. അപ്പം ഇത് പിരിഞ്ഞു പോകും ഓയിൽ ചൂടാക്കി കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് 1.5 കപ്പ് മൈദയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 1.5 കപ്പ് മൈദയ്ക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആട്ടോ എടുക്കുന്നത്. ഒരു നുള്ളുപ്പും. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 ട്രിപ്പ് അരിച്ചെടുക്കണം കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് രണ്ടോ മൂന്നോ ട്രിപ്പ് അരിച്ച് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആയിരിക്കും കേക്ക്. എന്നിട്ട് ഇത് നമ്മൾ ആ മുട്ടക്കൂട്ടിലേക്ക് ഒരു 2-3 ട്രിപ്പായിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കുകയെന്ന് പറഞ്ഞാൽ ചുമ്മാ ചന്നം പിന്നെ ഇളക്കരുത് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന മെത്തേഡിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളിത് യോജിപ്പിക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഒന്നിച്ചിടരുത്, പല ട്രിപ്പായിട്ട് ഇടണം കേട്ടോ. അപ്പം ഈ നമ്മുടെ ഈ ബാറ്ററിന് കട്ടി കൂടുതലാന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ചെറിയ ചൂടുവെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ ചെറു ചൂട് പാല്. ഞാൻ ഇതിൻ്റെ അകത്ത് ഒഴിച്ചേക്കുന്ന ഈ പിണ്ടിയുടെ തന്നെ ജ്യൂസാട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഏത് വേണേലും നമുക്ക് ഓപ്ഷനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന പിണ്ടി അതിൻ്റെ അകത്തോട്ട് ഇടാം കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ ചെറിയൊരു മിസ്റ്റേക്ക് എന്നാണെന്നറിയാമോ, ഈ പിണ്ടിയിൽ നമുക്കൊരല്പം മൈദ തൂളി അതൊന്ന് കോട്ട് ചെയ്യുമായിരുന്നെങ്കിൽ അത് താഴേക്ക് താഴില്ലായിരുന്നു. അപ്പം ഞാൻ കേക്കിൻ്റെ അകത്ത് ചെയ്ത് കഴിഞ്ഞപ്പം ഇതിൻ്റെ ഈ കഷ്ണമെല്ലാം താഴേക്ക് ഒന്ന് ഇരുന്ന് പോയി കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ അല്പം നമ്മൾ ഈ ക്യാരറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പൊടി തൂളിയിട്ട് ചെയ്യില്ലേ, അപ്പോൾ ഇത് താഴ്ന്നു പോകാണ്ടിരിക്കും കേട്ടോ. അല്ലാതെ ടേസ്റ്റ് വൈസിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. 100% പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ 1.5 കപ്പ്, അതായത് 1.5 കപ്പ് മൈദയ്ക്ക് 1.5 കപ്പ് തന്നെയാണ് ഈ പിണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഒരു ബട്ടർ പേപ്പർ തേച്ച ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇതൊഴിക്കുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ ഓവനാണെങ്കിലും ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റൗവേലാണെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള പാത്രമോ എന്തെങ്കിലും ചുവട് കട്ടിയുള്ള പാത്രം വേണമെന്നേ ഉള്ളൂ കേട്ടോ. അതൊന്ന് ചൂടാക്കി പ്രീ ഹീറ്റ് ചെയ്തിടുക കേട്ടോ. അപ്പം ഒരു 40-45 മിനിറ്റ് അത് വേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയാനായിട്ടൊരു 10-15 പ്രാവശ്യം ഒന്ന് കൊട്ടി ഒരു തുണിയെ വെച്ചിങ്ങനെ ടാപ്പ് ചെയ്യുവാണെങ്കിൽ ടപ്പട്ടേന്നുള്ള സൗണ്ട് ഒത്തിരി വലിയത് ഒഴിവാക്കാം കേട്ടോ. അപ്പം അത് നമ്മുടെ ഇത് ഈ ഓവൻ സെറ്റപ്പിലേക്ക് നമ്മളെടുത്ത് വെക്കണം കേട്ടോ. കാരണം നമുക്കിത് വെന്തോന്നറിയണമെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇപ്പം 40 മിനിറ്റ് അല്ലെ 45 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അത് അനുസരിച്ച് നോക്കണ്ട. ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കൊന്ന് നോക്കാം കേട്ടോ. നോക്കുമ്പോൾ ഈ സൈഡ് ചെറുതായിട്ട് ഗോൾഡൻ കളറാകുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വന്നൊന്ന് വിട്ട് വന്നു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്ന കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ മേളിൽ എന്ത് വേണേലും ഇടാം, ഡെക്കറേറ്റ് ചെയ്യാം. കശുവണ്ടിയോ അല്ലെങ്കിൽ ബദാം അരിഞ്ഞതോ അല്ലെങ്കിൽ ഈന്തപ്പഴമോ മുന്തിരിയോ എന്ത് വേണേലും നമുക്ക് കയ്യിലുള്ള ഇടാവുന്ന കാര്യം കേട്ടോ. അപ്പം സൈഡൊന്ന് ഗോൾഡൻ കളറാവുമ്പം നോക്കുക. ഒന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. ഒട്ടിപ്പിടിക്കാത്ത വരുമ്പം നമ്മളത് എടുക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കേക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നോക്കണം. എന്നാ വെച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ് ഈ സാധനം കഴിച്ച് നോക്കുമ്പോൾ. അപ്പം ഇനി ഇതുപോലെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരും കേട്ടോ. നിങ്ങളിനി ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ ആ നിമിഷം കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് തീർത്തു കേട്ടോ. അപ്പം ഇടയ്ക്ക് വന്ന് അവൾ, ഇവക്ക് ഇങ്ങനെയുള്ള സാധനം ഭയങ്കര ഇഷ്ടമാണ്, മധുരം. പക്ഷെ അധികം കൊടുക്കത്തില്ല. എന്നാലും ഇവള് കുഞ്ഞുവാ വന്ന് ചോദിച്ചോണ്ട് വരും കേട്ടോ. അവന് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അവന് നോൺ വെജിനോടാണ് ഇഷ്ടം കേട്ടോ. അപ്പം അവൻ്റെ അടുത്ത് ഞാൻ നിർബന്ധിച്ച് കൊണ്ട് ഒരു കുഞ്ഞു പീസ് കൊണ്ട് കൊടുത്തു. കാരണം അവൻ നോക്കിയപ്പോൾ അവള് ചവയ്ക്കുമല്ലേ. അപ്പം അതെന്നാന്നൊന്ന് തല പൊക്കി നോക്കി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം.